Sir, ഞാൻ എൻ്റെ നിയോജക മണ്ഡലത്തിലെ അട്ടപ്പാടി അഗളി ഗ്രാമപഞ്ചായത്തിലെ ഭൂതിവഴി ഊരിലെ 7 ആദിവാസി കുടുംബങ്ങളുടെ ദയനീയമായൊരു ചിത്രം ഈ സഭയുടെ ശ്രദ്ധയിൽ മന്ത്രിയുടെ ശ്രദ്ധയിലും പെടുത്താനും അതിന് പരിഹാരം തേടിയിട്ടുള്ളതുമാണ് സർ ഈ സബ്മിഷൻ. സർ, 2016 സർക്കാർ ആദിവാസി വിഭാഗത്തിന് അനുവദിച്ച ഭവന നിർമ്മാണത്തിലൂടെ പണം ലഭിച്ച ഈ 7 കുടുംബങ്ങളെ കരാറുകാരായി ഈ വർക്ക് ഏറ്റെടുത്ത ആളുകൾ വളരെ വലിയ തട്ടിപ്പിന് വിധേയമാക്കിയിരിക്കുകയാണ് സാർ. ഇവരോരോരുത്തരുടെയും പേരിൽ അക്കൗണ്ടിലേക്ക് വന്ന 3,77,500 രൂപ ഈ കരാറുകാർ 7 കുടുംബങ്ങളുടെയും പാവപ്പെട്ട ആദിവാസികളുടെ കുടുംബങ്ങളുടെ 7 കുടുംബത്തിൻ്റെയും പണം തട്ടിച്ചെടുക്കുകയും വാസയോഗ്യമല്ലാത്ത വീടുകളാണ് ഇവർക്കായി നിർമ്മിച്ച് നൽകിയത് സാർ. ആ വീടിൻ്റെ ചിത്രങ്ങളാണ് സാർ ഇവിടെ. ഇതിലാർക്ക് താമസിക്കാൻ കഴിയും? ഞാനിത് മേശപ്പുറത്ത് വെക്കണേ മേശപ്പുറത്ത് വെക്കാം, ബഹുമാനപ്പെട്ട മന്ത്രിക്ക് വേണേൽ മന്ത്രിക്ക് തരാം. ഇങ്ങനെ പൊളിഞ്ഞ പൊളിഞ്ഞ ചുമരുകൾ ഒരു വീട്ടിൽ ആർക്കും താമസിക്കാൻ കഴിയില്ല സാർ. അവിടെ താമസിക്കേണ്ടവരോ സാർ ഈ ഫോട്ടോയിൽ കാണുന്ന വൃദ്ധരായ അതുപോലെ തന്നെ കുട്ടികളായ ഒക്കെ കുടുംബാംഗങ്ങളാണ് സാർ. ഇത് ചില മനുഷ്യാവകാശ പ്രവർത്തകർ ഗ്രീൻ മൂവ്മെൻറ്റ് അഡ്വക്കേറ്റ് പൗരൻ്റെ നേതൃത്വത്തിലൊക്കെ ഇടപെട്ട് അത് സംബന്ധമായ പരാതികൾ കൊടുത്തു, പോലീസ് കേസെടുത്തു. പക്ഷെ സാർ ഇപ്പം ആ കേസ് ഇഴഞ്ഞു നീങ്ങുകയാണ്. ആ കേസ് ത്വരിതപ്പെടുത്താൻ പട്ടികവർഗ വകുപ്പിൻ്റെ ഒരു ഇടപെടൽ ആവശ്യമാണെന്നാണ് ഞാനിവിടെ ഒന്നാമതായിട്ട് ആവശ്യപ്പെടുന്നത് സാർ. 2, ഇപ്പോൾ ഇവർ വീടില്ലാതെ വെയിലത്തും മഴയത്തൊക്കെ താമസിക്കേണ്ട, ഊരിൽ താമസിക്കേണ്ട ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ ഇവിടെ വഞ്ചിക്കപ്പെട്ട ചതിക്കപ്പെട്ട ഈ 7 കുടുംബങ്ങൾക്ക് അടിയന്തിരമായി വീട് നിർമ്മിച്ച് നൽകാൻ പട്ടികവർഗ വകുപ്പ് ഇടപെടണമെന്നുള്ളതാണ് സാർ എൻ്റെ സബ്മിഷൻ.
Yes.
അവർക്ക് വേണ്ടി പുതിയ വീടുകൾ നിർമ്മിച്ച് നൽകണം. ഈ കേസ് തീർപ്പാക്കി കരാറുകാരൻ്റെ നിന്ന് പണം തിരിച്ചു പിടിച്ചിട്ടൊക്കെ ഏത് കാലത്ത് അതിന് പരിഹാരമാകുക? ഈ പാവങ്ങൾ വളരെ 70-80 വയസ്സ് എന്ന വൃദ്ധരായ സ്ത്രീകളൊക്കെ ആ കൂട്ടത്തിലുണ്ട്. അവരൊക്കെ ഇന്ന് വെയിലും മഴയും മഞ്ഞും ഒക്കെ കൊണ്ടാണ് ജീവിക്കുന്നത്.
Yes, please. Please.
ഇതിന് പരിഹാരമുണ്ടാകണം. ഈ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തത് സാർ, ഞാനതിൻ്റെ രാഷ്ട്രീയം പറയല്ല, ഒരു ഭരണകക്ഷിയുടെ ഒരു നേതാവ് കൂടിയാണ്.
Please. Please.
അതൊക്കെ അദ്ദേഹമാണ് ഈ കേസിലെ ഒന്നാം പ്രതി, ഈ കേസിലെ ഒന്നാം പ്രതി.
Please. Please conclude.
അപ്പോൾ ഇതിന് ഈ പാവങ്ങൾക്ക്, ഈ 7 ആദിവാസി കുടുംബങ്ങൾക്ക് അടിയന്തിരമായി വീട് നിർമ്മിച്ച് നൽകാനുള്ള ഒരു പദ്ധതി പട്ടികവർഗ വകുപ്പ് കാണണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
Please conclude.
Yes. Yes, Minister.
Sir, ഈ മണ്ണാർക്കാട്, പാലക്കാട് മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന അഗളി ഗ്രാമപഞ്ചായത്തിലെ ഭൂതിവഴി സെറ്റിൽമെൻറ്റിലെ 7 ഗുണഭോക്താക്കൾക്ക് പട്ടികവർഗ വികസന വകുപ്പിൻ്റെ 2015-16 ATSP പദ്ധതി പ്രകാരമാണ് സാർ വീട് അനുവദിച്ചിട്ടുള്ളത്. പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3,27,500 രൂപ വീതം ഓരോ ഗുണഭോക്താവിനും ധനസഹായം അനുവദിക്കുകയും 2 പേർക്ക് 1,62,500 രൂപ വീതവും മറ്റ് 5 പേർക്ക് 1,72,500 രൂപ വീതവും ആകെ 11,87,500 രൂപ ലൈഫ് പദ്ധതി പ്രകാരവും അനുവദിച്ചിട്ടുണ്ട് സർ. പ്രസ്തുത പ്രവൃത്തി നിർവഹിക്കുന്നതിന് വകുപ്പ് ഗുണഭോക്താക്കളുമായി കരാറിൽ ഏർപ്പെട്ടാണ് വീട് അനുവദിച്ച് നൽകിയിട്ടുള്ളത്. വീട് പണി നടത്തുന്നതിന് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് വകുപ്പിൽ നിന്നും നേരിട്ട് തുക അനുവദിച്ച് നൽകിയിരുന്നു. എന്നാൽ ടി ഗുണഭോക്താക്കൾ വീട് നിർമ്മാണത്തിനായി ചുമതലപ്പെടുത്തിയ കരാറുകാർ വീട് നിർമ്മാണം പൂർത്തിയാക്കാതെ വകുപ്പിൽ നിന്നും അനുവദിച്ച തുക വാങ്ങി എടുത്തു എന്നാണ് ഗുണഭോക്താക്കൾ പരാതി ഉന്നയിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ കരാറുകാരായ ശ്രീ അബ്ദുൾ ഗഫൂർ, ശ്രീ മുഹമ്മദ് ബഷീർ, ശ്രീ മുഹമ്മദ് ജാഹിർ എന്നിവർക്കെതിരെ ഗുണഭോക്താക്കൾ നൽകിയ പരാതിയിൽ അഗളി പോലീസ് ക്രൈം നമ്പർ 215/2019, 246/2019, 301/2019 എന്നീ കേസുകൾ രജിസ്റ്റർ ചെയ്ത് മണ്ണാർക്കാട് SC ST വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയൽ നിയമപ്രകാരമുള്ള കോടതി മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. നിലവിൽ ഈ കേസ് ബഹുകോടതിയുടെ പരിഗണനയിലാണ് സർ. മേൽ സൂചിപ്പിച്ച പ്രകാരമുള്ള ഗുണഭോക്താക്കളിൽ 5 പേർക്ക് 5 ലക്ഷം രൂപ വീതവും 2 പേർക്ക് 4.90 ലക്ഷം രൂപ വീതവും ആകെ 34.80 ലക്ഷം രൂപ അനുവദിക്കുകയും ഭവന നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തിരുന്നു. ടി ഗുണഭോക്താക്കളുടെ വീടുകൾ അഗളി ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ മുഖേന പരിശോധിച്ചതിൽ നിലവിൽ വീടുകളുടെ റൂഫിങ്, പ്ലാസ്റ്ററിങ് ഇളകി ചോർച്ചയുണ്ടെന്നും അട്ടപ്പാടി പ്രൊജക്ട് ഓഫീസർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പട്ടികവർഗ വികസന വകുപ്പിൻ്റെ ഭവന പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി റൂഫിൻ്റെ ചോർച്ച പരിഹരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നിർദ്ദേശം വകുപ്പ് നൽകിയിട്ടുണ്ട് സാർ.